രണ്ടാഴ്ചയ്ക്ക് ശേഷം കോവയ്ക്ക പറിക്കാൻ വേണ്ടി കയറിയതാണ്.
നല്ല നല്ല തൈ വെക്കണമെന്നാ പറയുന്നത്. നല്ല തയ്യ് തെന്നി വീഴല്ലേ, ശരിക്ക് ഉറമ്പിച്ച് ചവിട്ടിക്കോണം അത്.
എന്ത് എന്തു അത്?
സാധനം.
അങ്ങനെ റംബുത്താനല്ല, എന്ത് ഇതിൻ്റെ പേരെന്ത് തരാമേ, അതും മറന്നുപോയി. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്
ഒരു വർഷമായതേ ഉള്ളൂ.
ഒരു വർഷം ആകുന്നേ ഉള്ളൂ, വരുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മൊട്ട് വന്നിട്ടുണ്ട്.
മഴക്കാലമായത് ശരിയാകുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല കേട്ടോ.
മഴക്കാലമായതുകൊണ്ട് ശരിയാകുമോ ഇല്ലയോ എന്നറിയില്ല. റംബുത്താനൊക്കെ വലയിട്ടത് കണ്ടോ? ഇതേലൊന്നും ആയിട്ടില്ല. ഇതിൽ കണ്ടിട്ട് രണ്ടും രണ്ടെനവാ.
ആ, ഇത് വെള്ള, മറ്റേ ചോപ്പ.
ഇത് കണ്ടോ, ഇതിൻ്റെ ഈ തണ്ടിനുണ്ട് അധികം നല്ല വീതിയുണ്ട്.
ഇതിനെല്ലാം പക്ഷെ ഒന്നും കായ്ക്കുന്നില്ല.
ആ, ഒന്നും കായ്ക്കുന്നില്ല. സമയം ഇതും വേറെയാന്ന് തോന്നുന്നില്ലേ? ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അധികം വീതിയില്ലാത്ത എന്നാ അറിയില്ല. അത് ഒത്തിരിയും വലുതായിട്ട് ആദ്യമേ കണ്ട് രണ്ടെണ്ണം കായ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്ര വലുതായി.
ഇതെല്ലാം പറിച്ച് കളയാനാണ്.
ഇതുമെല്ലാം അങ്ങനെ
എന്താണെന്നറിയത്തില്ല, വളമൊക്കെ ഇടുന്നുണ്ട്.
വളമൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ ആകുന്നില്ല.
ഒന്ന് പറിച്ച് കളയാം.
കാരണം എന്താണെന്നറിയാമോ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതോ ഇനിയും ചെറിയ ഈ ഇങ്ങനെ കുഞ്ഞ് ബക്കറ്റ് പോലത്തെ ഇതിൻ്റെ അകത്താണ് വെച്ചത്, അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല.
ചെറിയ ചട്ടിയിലാണ് വെച്ചത്. ചട്ടിയാ, ബക്കറ്റാ കേട്ടോ, വൻപൊക്കെ. ആ, അതല്ലേ ഇത് കുറച്ചുകൂടെ നോക്കാം, പിന്നെ പറിച്ച് കളയണം. ഇങ്ങനെ പടർന്നും കിടക്കുക. ഇല്ല, അവിടെ നിൽപ്പുണ്ട്, അത് പറിക്കാൻ പറ്റുന്നുണ്ടോ?